U A ഇയിൽ പുതിയ സക്കാത്ത് നിയമത്തിന് അംഗീകാരം. സക്കാത്ത് ഫണ്ടുകളെ പൊതുധനമായി കണക്കാക്കി സക്കാത്തിന്റെ വിതരണവും ശേഖരണവും നിയമവിധേയമാക്കാൻ ലക്ഷ്യമിടുന്നതാണ് നിയമം. പുതിയ നിയമപ്രകാരം സക്കാത്ത് വിദേശത്തേക്ക് നൽകാൻ ലൈസൻസ് ആവശ്യമാണ്. നിയമം ലംഘിക്കുന്നവർക്ക് പത്തു ലക്ഷം ദിർഹം വരെ പിഴയും ഒരു വർഷം വരെ തടവും ലഭിക്കും. വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും സക്കാത്ത് അർഹരിലേക്ക് തന്നെ എത്തുന്നുവെന്ന് ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്ന നിയമമാണ് U A E പാർലമെന്റായ ഫെഡറൽ നാഷണൽ കൗൺസിൽ പാസാക്കിയത്. പുതിയ നിയമം അനുസരിച്ച് രേഖകളില്ലാതെ വിദേശത്തേക്ക് സക്കാത്ത് അയക്കാൻ അനുമതി നൽകില്ല. എല്ലാ വർഷവും ഒരേ വ്യക്തികളോ സ്ഥാപനങ്ങളോ zakat ഫണ്ട് കൈപ്പറ്റുന്നത് ഒഴിവാക്കും. അർഹതയില്ലാത്തവർക്ക് സക്കാത്തിന്റെ ആനുകൂല്യം കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ നടപടി സ്വീകരിക്കും. നിയമവിധേയമല്ലാതെ സക്കാത്തിന്റെ വിതരണവും സ്വീകരണവും ശേഖരണവും നടത്തിയാൽ ഒരു ലക്ഷം ദിർഹം മുതൽ പത്ത് ലക്ഷം ദിർഹം വരെ പിഴയും കൂടാതെ തടവു ശിക്ഷയും പുതിയ നിയമം മുന്നോട്ട് വെക്കുന്നുണ്ട്. സാമ്പത്തിക സാമ്പത്തികേതര ഫ്രീ സോണുകൾ ഉൾപ്പെടെ രാജ്യത്ത് സക്കാത്ത് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും നിയമം ബാധകമാണ്. തെറ്റായതും വ്യാജമായതുമായ രേഖകൾ ഹാജരാക്കി സക്കാത്ത് നേടുന്നവർക്ക് ഒരു വർഷത്തെ ജയിൽ ശിക്ഷയും രണ്ടു ലക്ഷം ദിർഹം വരെ പിഴയും ലഭിക്കും. നിലവിൽ സക്കാത്ത് നടപടികളിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ നിയമം പ്രാബല്യത്തിൽ വന്ന് ഒരു വർഷത്തിനകം അവരുടെ സ്റ്റാറ്റസ് നിയമവിധേയമാക്കിയിരിക്കണം. സക്കാത്തിന്റെ ശേഖരണം, വിതരണം, യോഗ്യരായ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ എന്നിവ രേഖപ്പെടുത്തുന്നതിനായി ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിനും നിയമം രൂപം നൽകും. സക്കാത്ത് നടപടികൾ നിയന്ത്രിക്കുന്നതിനുള്ള സമഗ്രമായ സംവിധാനം വികസിപ്പിക്കുന്നതിനുള്ള സുപ്രധാനമായ കാൽവെപ്പാണ് പുതിയ നിയമമെന്ന് General Authority for Islamic Affairs Endowments Zakat chairman Doctor Umar Habtoor Al Dhaheri പറഞ്ഞു. സുതാര്യതയുടെയും വിശ്വാസ്യതയുടെയും കീഴിൽ അർഹരായ ഗുണഭോക്താക്കൾക്ക് സക്കാത്ത് ധനസഹായം വിതരണം ചെയ്യുന്നുവെന്ന് ഉറപ്പുവരുത്താനും അതോടൊപ്പം സക്കാത്ത് സ്ഥാപനങ്ങളിൽ പൊതുജനങ്ങളുടെ ആത്മവിശ്വാസം നിലനിർത്തുന്നതിനും പുതിയ നിയമം സഹായകരമാവുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.